ഗൈസ്, ഇതാണ് ബ്ലാക്ക് ഡയമണ്ട്. നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. This is exclusive to Kothari Jewellers. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ മുതലാണ് ഇരിക്കുന്നത് കേട്ടോ. അത് ഒരു മാല ഇട്ടാൽ മതി. That's you don't need anything else. ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. It's very beautiful. It's ruby, so that will be around like twenty two lakhs അല്ലേ? ഇതാ സിക്സ്റ്റീൻ തൗസൻഡിൻ്റെ നവരത്ന നെക്ലേസ്. ഇതേ മുത്ത്, പവിഴം, മാണിക്യം, മരതക. എന്താ അതിൻ്റെ ഒരു ഭംഗി നോക്കിയേ. ഇത് രസമായിട്ടല്ല ചെയ്തിരിക്കണേ. നമ്മളൊരു ഫാൻസി ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന വള പോലെ ഇല്ലേ? ഗോൾഡ് പോലെ തോന്നില്ല അല്ലേ? It's beautiful. ഡയമണ്ടിൻ്റെ ജിമിക്കി കണ്ടോ? അടിയിലൊരു പേള്, മുകളിൽ എമറാൾഡ് ആണ്. ഡയമണ്ട് ചോക്കറാണ്. ചോക്കർ ആയതുകൊണ്ട് ഇത് എക്സ്പെൻസീവ് ആണ്. So these are the Italian chains. So very simple looking Italian chain for the pair, right? Mm. But it's very heavy. I think the gross weight might be.
Uh, we are a hundred and five years old company, and we specialize in many categories of uh, diamond jewelry, especially
നിങ്ങളിത് അവിടെ കാണാണ്ടോ? നല്ല രസമുള്ള ബിഗ് പെൻഡൻറ്റ്. ജിമിക്കുകൾ, ഡയമണ്ട് ജിമിക്കുകൾ താല്പര്യമുള്ളവർക്ക്. സാധാരണ നമ്മൾ ഡയമണ്ട് ജിമിക്ക് കാണാറില്ല. ഡയമണ്ടിൻ്റെ മറ്റു പല കമ്മലുകൾ കാണാറുണ്ട്. ജ്വല്ലറി കിട്ടുന്നതാണ്. നല്ല രസമില്ലേ? പേള് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫാൻസി നെക്ലേസ് പോലെ ഇരിക്കുന്നത്. പക്ഷെ നല്ല ഇതാണ് ഈ നോർത്തിലെ ജ്വല്ലറികളുടെ ഒരു പ്രത്യേകത, ഒരു ഭയങ്കര വെറൈറ്റി. ഇവിടെ ഓസ്ട്രേലിയയിലേക്ക് നിങ്ങൾക്ക് ജ്വല്ലറി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ സെപ്റ്റംബറിലും ഈ കൊത്താരി ജ്വല്ലേഴ്സിൻ്റെ ഒരു exhibition.
Adelaide, Gold Coast, Perth, and that's it.
Okay, so people who are in those places, if you want to buy exclusive special diamond jewelry, I'll put all the details when they're going to these places. And you കഴിഞ്ഞൊരു മോതിരം പോലെ ഇരിക്കും, പക്ഷേ ഇത് ആക്ച്വലി ഒരു ബാങ്കിളാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? അത് ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു പീകോക്ക് പോലെ ഒരു ഡിസൈൻ വന്നിട്ട് പർപ്പിൾ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള മാലകൾ കണ്ടിട്ടുണ്ടോ? അതുപോലെ ദാ ഇവിടെ ഒരു മാല, സിമ്പിൾ മാല, ബ്ലാക്ക് ഡയമണ്ട് ചെയിനുകൾ അതിങ്ങനെ നിരന്ന് നിരന്ന് കിടക്കുന്നു. ഇഷ്ടമുള്ളവർ വേഗം പോരെ. ഇവിടെ ഒരു മാല സ്പോട്ട് ചെയ്തു, കരിമണിയിൽ ഡയമണ്ട് വെച്ചിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടില്ലേ? സിമ്പിൾ മാല, സ്വർണ്ണത്തിന് പകരം സ്വർണ്ണമാണ്, പക്ഷെ കരിമണി കൂടുതലായിട്ട്.
ഇത് നല്ല ഭംഗിയുണ്ടല്ലോ ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ട്.
നിങ്ങൾക്ക് ഹാൻഡ് ബാഗിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് മാച്ച് ചെയ്ത് ലൂയി വിട്ടോൻ്റെ ഒരു കമ്മലും മാലയുണ്ട് തോന്നുന്നു. നൈസ്, മേടിക്കാം.
ഉം.